ഹായ് ഗേയ്സ്, ഇന്നിപ്പോൾ ഞങ്ങളുള്ളത് trivandrum ആനേറിലുള്ള വേൾഡ് മാർക്കറ്റിലാണ് കേട്ടോ. അവിടെ ഒരു onam expo expo നടക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫെസ്റ്റാണ്. അപ്പോൾ അതിന് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കയറുന്ന സ്ഥലത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ചാർജ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് എടുക്കണ്ട. അപ്പോൾ വേദൊക്കെ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ലക്കി ഡ്രോയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തു അതിലിട്ടു. ഇതാണ് കേട്ടോ onam എക്സ്പോയുടെ ഫ്രണ്ട് വശം. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ, അത് സെറ്റൊക്കെ ചെയ്തിരിക്കുന്ന കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ പിള്ളേർ അതിൻ്റെ മുൻവശത്ത് കുറച്ച് നേരമൊക്കെ ഓടിക്കളിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ ദാ സെക്യൂരിറ്റിയുടെ കയ്യിലൊക്കെ കൊടുത്തിട്ട് അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുത്ത നിമിഷം തന്നെ സെക്യൂരിറ്റി ദാ ഇതുപോലെ വലിച്ച് കീറി ഇങ്ങ് തന്നെ കേട്ടോ. നല്ല വിഷമമായി കേട്ടോ, നമ്മൾ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് കയറിയപ്പോൾ ഒരു ഒറ്റയടിക്ക് അതങ്ങ് കീറി.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ ദാ കയറുകയാണ് കേട്ടോ. അപ്പോൾ കയറുന്ന സ്ഥലത്ത് മീനിൻ്റെ ഒരു ഫെസ്റ്റാണ് കേട്ടോ. പല പല വെറൈറ്റി ആയിട്ടുള്ള മീനിൻ്റെ ഫെസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ എല്ലാ മീനിൻ്റെ ഒന്നും പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പം എനിക്ക് ഇതിൻ്റെ ഒന്നും പേരുകൾ അറിയില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കണം. അപ്പോൾ ഒരു മൂന്ന് റോ ഉണ്ട് കേട്ടോ കാണാൻ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. മീൻ പല പല വെറൈറ്റി കളറിൽ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ നിന്നു, ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ഫാമിലിയിലോട്ട് ഒരുപാട് പേര് പുതിയതായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് ഒരുപാട് പേര് സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് അതിനൊക്കെ ഒരു ബിഗ് thanks കേട്ടോ. പിന്നെ എനിക്ക് ഒരു വിഷമമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, കണ്ടിട്ട് പോകുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രചോദനമാണ് കേട്ടോ. ഒരു നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് നമുക്ക് മനസ്സിലാവുന്ന നിങ്ങളുടെ ഒരു ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒരു ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ റോയിലോട്ട് തിരിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ റോ ദാ ഇതാണ്. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. അതായത് ഒന്നാമത്തെ റോയെ അപേക്ഷിച്ചിട്ട് ഇതിലുള്ളതെന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മുടെ തലയ്ക്ക് മുകളിലായിട്ടും ഇങ്ങനെ ഗ്ലാസ്സിൽ മീൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അതൊക്കെ കണ്ടു. അതൊക്കെ പിള്ളേർ നല്ല എൻജോയ് ചെയ്തു കേട്ടോ. അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഒരു നമ്മുടെ വാട്ടറിൻ്റെ, അതായത് നമ്മളൊരു കടലിൻ്റെ അടിയിൽ അടിയിൽ കൂടെ ഇങ്ങനെ നമ്മൾ പോകുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ കാണാൻ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ റോയിലെ ഫിഷൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
പിന്നെ എന്താണെന്ന് അറിയേണ്ട ഒരു ആകാംക്ഷയിൽ നടക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കടകളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ നേരത്തെ പോയത് കൊണ്ടാണോ ഇനി രാത്രിയാണോ തിരക്കെന്നറിയില്ലായിരുന്നു. എല്ലാവരും അങ്ങനെ കസേരകളിൽ അവിടെ ഓരോരുത്തർ ഓരോ കടകളിലെ ആളുകൾ കസേരയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആരും അങ്ങനെ ഇല്ല. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് വലിയ വിഷമത്തിൽ ഞാനിപ്പോൾ ചിരിക്കുന്നത് ഈ ഈ കട്ടിലും കാര്യങ്ങളും ഒക്കെ കൊണ്ട് വച്ചിട്ടുണ്ട്. പക്ഷെ അത് വിൽക്കാനാണോ അവിടെ ആരെയും കാണുന്നില്ല. ഞാനും പിള്ളേരും ഏട്ടനും മാത്രമേ ആ ഒരു ഇതിലുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു വന്നപ്പോൾ ഇതുപോലെ കുറച്ച് കടകളായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് ആളുകൾ നിൽപ്പുണ്ടായിരുന്നു.
സാധനങ്ങൾക്കെല്ലാം സാധാരണക്കാട്ടി പുറത്തെക്കാട്ടി നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേദയ്ക്ക് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പക്ഷേ സാധാരണക്കാട്ടിയൊക്കെ നല്ല റേറ്റായിരുന്നു. ഇപ്പോൾ പത്ത് രൂപയുടെ സാധനമാണെങ്കിൽ അവർ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ വിൽക്കുന്നത്. അങ്ങനെ എനിക്ക് തോന്നി. ഇനി അങ്ങനെയാണോ റേറ്റെന്ന് അറിയില്ല. ഞങ്ങൾക്കത് കുറച്ച് കൂടുതലായിട്ട് തോന്നി. പിന്നെ കൂത്താമ്പുള്ളി
എന്താ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കളക്ഷൻസ് കണ്ടു. കുറേ പേനകളുടെ വെറൈറ്റി ആണ് കേട്ടോ. പേന, പെൻസിൽ അങ്ങനെ. അപ്പോൾ പിള്ളേർക്ക് വൈഷ്ണു വേദയ്ക്കും ഇങ്ങനെയൊക്കെ സംഭവങ്ങളാണ് ഏറ്റവും ക്രേസ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട ആ കടയിൽ അങ്ങ് കയറി നിൽക്കും. പിന്നെ അതിലെന്തെങ്കിലും മേടിക്കാതെ വന്നാൽ ഭയങ്കര വിഷമമാണ് വേദയ്ക്ക്. പിന്നെ അവിടെ നിന്നൊന്ന് ചിണുങ്ങും. പിന്നെ നമ്മൾ കരയിപ്പിച്ചില്ല, രണ്ട് മൂന്ന് പെൻസിലൊക്കെ മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ വന്നപ്പോൾ പഴയകാല മിഠായികളാണ് കേട്ടോ കണ്ടത്. നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പം നുസ്റ്റു അടിച്ചു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നു. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഓരോരോ പുളിമുട്ടായി അങ്ങനെയൊക്കെ സംഭവങ്ങളില്ലേ, അപ്പോൾ അതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അപ്പോൾ ഇതിനോടൊന്നും വൈഷ്ണു വേദയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ചോക്ലേറ്റൊക്കെ ആണെങ്കിൽ കഴിക്കും. ഇങ്ങനത്തെ ഇങ്ങനത്തെ മുട്ടായിസിനോടും വലിയ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ജിമിക്കി കളക്ഷൻ നല്ല രസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഇതുപോലെ കുറേ ഗ്ലാസിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വീഡിയോ എടുത്തു. കുറേ ഭരണി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ അച്ചാറിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അത് നോർത്ത് ഇന്ത്യൻ മോഡലായിരുന്നു കേട്ടോ അച്ചാറുകളൊക്കെ. കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത് പഞ്ഞി മുട്ടായിയുടെ അടുത്താണേ. അപ്പോൾ ഇത് വേദയ്ക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾക്ക് അവൾക്ക് അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവിടെ നിന്നു. അപ്പോൾ അത് ഉണ്ടാക്കുന്ന കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. ആദ്യം കുറച്ചെന്തോ പഞ്ചസാര എന്തോ അതിനകത്ത് ഇട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഇങ്ങനെ റോളായിട്ട് എടുക്കുന്നത് കേട്ടോ. അത് എടുക്കുന്ന കാണാനും നല്ല രസമായിരുന്നു. ഇങ്ങനെ ചുരുട്ടി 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 എടുത്തു. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് കുറച്ച് കൂടുതലാണ് കേട്ടോ തന്നത്. അവർ കവറിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നതിനെക്കാട്ടി നമ്മുടെ കയ്യിൽ തന്നത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മിഠായി കിട്ടി. അത് അത് കഴിച്ചപ്പോഴാണ് കേട്ടോ അവർക്കൊരു സന്തോഷമായേ. അങ്ങനെ അതും കഴിച്ചുകൊണ്ട് ദാ ഇങ്ങനെ നടന്ന് വന്നപ്പോഴാണ് pet ഷോ കണ്ടത് കേട്ടോ. അപ്പോൾ pet ഷോയ്ക്ക് ഞങ്ങൾ വിചാരിച്ചു ടിക്കറ്റ് എടുക്കണ്ടെന്ന്, കാരണം വെളിയിൽ നല്ല കാശായിരുന്നല്ലോ. അപ്പോൾ ടിക്കറ്റ് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ ഒരാൾക്ക് മുപ്പത് രൂപയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ എത്തി നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് വെറൈറ്റി ഒന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. കുറച്ച് കോഴികളുടെയും കുറച്ച് പ്രാവിൻ്റെയൊക്കെ വെറൈറ്റിയും കുറച്ച് പൂച്ചകൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നിന്നില്ല. ഒരാൾക്ക് മുപ്പത് രൂപ എന്നെന്തോ ആണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തില്ല, അകത്ത് കയറിയില്ല. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടോ ഈ സംഭവം കണ്ടത്. നേരെ വന്നത് ഫുഡ് fest ആണ് കേട്ടോ. ഇതും നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. പാനിപ്പൂരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. പാനിപ്പൂരിയൊക്കെ മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ചെടികളുടെ കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പിന്നെ നേരെ പോയത് പിള്ളേർ കളിക്കുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് കളിക്കേണ്ട ഇതൊന്നും ഇല്ലായിരുന്നു. ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ കളിക്കാൻ പിള്ളേർക്ക് കയറാൻ ഇൻട്രസ്റ്റായിട്ട് നിന്നത് ദാ ഇതിലാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ ചാടി ചാടി കളിക്കുന്നതാണ് വൈഷ്ണു വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിന് ഒരു എഴുപത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് അവരതിൽ കയറ്റി കേട്ടോ. പിന്നെ ഈ ട്രെയിനിലൊന്നും കയറിയില്ല.
അതൊക്കെ നമുക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, പിള്ളേരെ കയറ്റാൻ ഭയങ്കര പേടിയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഇതിൽ കുറേ നേരം വേദയും വൈശുമൊക്കെ കളിച്ചു. അങ്ങനെ കട്ട പോസ്റ്റിൽ നിന്നതിന് ശേഷം വേദ തളർന്നു. അങ്ങനെ വേദയും വൈശു ഇറങ്ങി വന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കേട്ടോ. ഇത്രയേ ഉള്ളൂ കാണാനൊക്കെ. പിന്നെ ഞങ്ങൾ തിരിച്ചു തിരിച്ചു വന്ന സമയത്ത് രാത്രിയായി. അപ്പോൾ നിറ നല്ല ലൈറ്റ് സെറ്റിങ്ങും മ്യൂസിക്കൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ടതിന് ശേഷം നേരെ ഒരു കടയിലാണ് കേട്ടോ പോയത്. കാരണം വേദയ്ക്ക് വൈശു നല്ല വെള്ളം ദാഹിച്ചു. അങ്ങനെ ഒരു അടുത്തുള്ളൊരു കുഞ്ഞു കടയിൽ കയറി അവിടെ നിന്ന് ഒരു ഓരോ ജ്യൂസും കൂടെ മേടിച്ചു കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.